ഐ ആം സൗദി പുലി.
Yeah, Saudi puli.
പുലി أيوه.
Put some steps, please.
يلا يلا.
ചേട്ടാ, എവിടുന്നാണ് എത്തിയത്, എന്താണ്
He's coming from the Saudi Arabia, Sheikh Al Hashmi.
هاشم عباس، أيوه.
Okay, how do you feel about this Pulikali? Have you heard about this before?
MediaOne അത് channel
Pulikali. I know Pulikali.
Okay.
I know Pulikali more than you, by the way.
Can you put some <laughs> steps for us, please?
For Pulikali.
Really wonderful. Camera അവിടെ ഉണ്ട്. Show that to the camera. Yes, my camera person is there.
Where here?
Yes. Can you show some? Yes. Amrita, ഇത് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒന്നാണ്. അദ്ദേഹം
I am Saudi puli.
Yeah, Saudi puli.
പുലി أيوه.
Put some steps, please. Amrita കാണുന്നുണ്ടല്ലോ, സൗദിയിൽ നിന്ന് വന്ന വ്യക്തിയാണ് അദ്ദേഹം. ഈ പുലികളുടെ ആവേശത്തിൽ ചുവട് വെക്കുന്നതാണ് നമ്മൾ കണ്ടത്. ഇതുപോലെ പല സ്ഥലങ്ങളിൽ നിന്ന് വന്ന ആളുകൾ, പല വിദേശികളൊക്കെ തന്നെ, ഫോറിനേഴ്സ് ഒക്കെ തന്നെ ഇവിടെ വന്ന് പുലികളി വലിയ രീതിയിൽ ആസ്വദിക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം, മറ്റൊരു ദേശത്തിന്റെ നിശ്ചല ദൃശ്യം കടന്നു വരുന്നതാണ് നമ്മൾ കാണുന്നത്. ഇത് മറ്റൊരു ടീമിന്റെ പുലികളി മെല്ലെ മെല്ലെ രംഗപ്രവേശം ചെയ്യുകയാണ്. എന്തായാലും പുലികളി അതിന്റെ ആവേശത്തിന്റെ പരകോടിയിൽ എത്തിയിരിക്കുകയാണ്. ആ സമയത്താണ് നമ്മളൊരു അറബി പുലിയെ കണ്ടത്. അദ്ദേഹം സൗദി പുലിയാണെന്ന് പറയുന്ന വളരെ രസകരമായ ഒരു അനുഭവം ഉണ്ടായി. നമ്മോടൊപ്പം അയ്യന്തോൾ പുലികളി സംഘം വന്നുകൊണ്ടിരിക്കുകയാണ്.
മാർക്കില്ല.
വളരെ സീനിയർ ആയിട്ടുള്ള ഒരു പുലി നമ്മോടൊപ്പം ഉണ്ട്.
ആ
ചേട്ടാ, അയ്യന്തോൾ സംഘം വന്നുകൊണ്ടിരിക്കുകയാണ്, എന്താണ് പറയാനുള്ളത്?
വന്നോണ്ടിരിക്കുക. എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൊരിച്ചടക്കാൻ വേണ്ടി വരിക. കളി നമ്മുടെ മെയിനായിട്ട് കളി ടാബ്ലോ അത് പൊളിച്ചടക്കും. അത് കളിക്കണ പുലികൾ മാത്രം ഇറക്കുക, കളിക്കണ പുലികള്.
നിങ്ങൾ ഇത്തവണ കരുതിയിരുന്ന ഒരു സ്പെഷ്യൽ പറഞ്ഞത് കുടയായിരുന്നു.
അതെ,
വേറെന്താണ് പുറത്തു പറയാത്ത രഹസ്യങ്ങൾ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് അവതരിപ്പിക്കാനുള്ള അവസരം കൂടിയാണിത്.
അടുത്തത് ഒലക്കപ്പുലിയാണ്. ഒലക്കപ്പുലി നമുക്ക് ഒലക്കപ്പുലി ഇതാ ഈ പുലിക്കൂട്ടത്തിലുണ്ട്. ഇത് കഴിഞ്ഞ് മാർക്കിടുന്ന പോയിന്റുകളിൽ ഒലക്കപ്പുലി അവതരിപ്പിക്കാൻ സാധിക്കില്ല.
ഓക്കെ,
ആ ഒരു ഭാഗം കഴിഞ്ഞാൽ ഒലക്കപ്പുലിയും കൊടയും ഒക്കെ ഇറങ്ങുന്നതായിട്ട് കാണാം.
ഈ മാർക്കിടുന്നതിന്റെ ക്രൈറ്റീരിയയെ കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെയായിരുന്നു നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന നിർദ്ദേശങ്ങൾ? എന്തൊക്കെ?
തീർച്ചയായിട്ടും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു പുലിക്കളി തന്നെയാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതിൽ പ്രത്യേകിച്ച് ഇതുപോലുള്ള എക്സ്ട്രാ സാധനങ്ങളൊന്നും കയറ്റരുത് എന്നുള്ളതാണ് അഭിപ്രായം.
ഈ ഒരൊക്കെ പുലിയൊന്നും പാടില്ല.
ആ ഒലക്കപ്പുലി പാടും, പക്ഷേ ഒലക്കപ്പുലി ഒരു യൂണിഫോമിറ്റി കളഞ്ഞേക്കാം.
ഓക്കെ,
അല്ലെങ്കിൽ ഒരു 10ഓ 15ഓ ഒലക്കപ്പുലി വേണം. അപ്പൊ ഇപ്രാവശ്യം ഒരു ഒലക്കപ്പുലി, സാമ്പ്രദായിക രീതിയിൽ ഒരു ഒലക്കപ്പുലി ഉണ്ടാവും. അതിനുശേഷമാണ് അയ്യന്തോളിന്റെ പുലികളുടെ പ്രകടനം കാഴ്ചവെക്കാൻ പോകുന്നത്.
വരയെ കുറിച്ചും മറ്റുമൊക്കെ നിങ്ങൾക്ക് ഇതിന്റെ ഗൈഡ് ലൈൻ എങ്ങനെയാണ്, എന്തൊക്കെ നിർദ്ദേശങ്ങളാണ്?
തീർച്ചയായിട്ടും ശരിയായ പുലിയുടെ, അതായത് വരയൻ പുലിയുടെ വേഷം, അതേപോലെ തന്നെ പുള്ളിപ്പുലിയുടെ വേഷം നിങ്ങൾക്കറിയാവുന്ന രീതിയിൽ നല്ല രീതിയിൽ വരച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനൊരിക്കലും ഞങ്ങളൊരു ഫ്ലൂറസൻ പുലിയോ അല്ലെങ്കിൽ ഞങ്ങളെല്ലാം ട്രഡീഷണൽ ആയിട്ടാണ് ചെയ്യുന്നത്. സാമ്പ്രദായിക രീതിയിലുള്ള പുലികളാണ് അയ്യന്തോളിന്റെ പുലികൾ.
എന്തായാലും ഓക്കെ അമൃത, ഇങ്ങനെയാണ് ഇവിടെയുള്ള കാഴ്ചകൾ. വലിയ ആവേശമുണ്ട്, ഇതിനൊക്കെ പറയാൻ ചരിത്രങ്ങളുമുണ്ട്. ചിലർ അവരുടെ സന്തോഷവും ചരിത്രവും അഭിമാനവും ഒക്കെ പങ്കുവെക്കുന്നതാണ് നമ്മൾ കേട്ടത്.